ദിവസങ്ങളിലൊക്കെ ഈ സുഡാനിലെ ആഭ്യന്തര കലഹവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വിശദമായി തന്നെ നോക്കിയിരുന്നു. പക്ഷെ അവിടെ നിന്ന് വരുന്ന ദൃശ്യങ്ങളൊക്കെ ഞെട്ടിപ്പിക്കുന്നതാണെന്ന് കൂടെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ എന്താണ് നിലവിലെ സ്ഥിതി? ഒപ്പം തന്നെ ഗസയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നടക്കുന്നു?
Good morning Jilsy, Noufal. ആദ്യം സുഡാനിൽ നിന്ന് തന്നെ തുടങ്ങുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും ഭീകരമായ ഭയാനകമായ കൂട്ടക്കൊലകൾ നടക്കുന്ന ഇടമായി സുഡാൻ മാറിയിരിക്കുന്നു. സുഡാനിലെ തന്നെ ഡാർഫൂറിലെ അൽഫാഷിർ എന്ന് പറയുന്ന നഗരം ഇപ്പോൾ രക്തക്കളമായിട്ട് 3 ദിവസമായി. 3 ദിവസമായി അവിടെ വലിയ കൂട്ടക്കൊലകൾ നടക്കുമ്പോൾ 1500-ലധികം പേർ ഈ 3 ദിവസങ്ങൾ കൊണ്ട് കൊല്ലപ്പെടുമ്പോൾ ലോകം വളരെ നിസ്സംഗതയോട് കൂടി നോക്കി നിൽക്കുന്നു എന്നുള്ളതാണ് ഭീകരമായ മറ്റൊരു സത്യം. രണ്ട് സൈനിക വിഭാഗങ്ങൾ തമ്മിലുള്ള അധികാര വടംവലിയാണ് സുഡാനിൽ നടക്കുന്നത്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, കുറച്ച് വർഷങ്ങളായി ആരംഭിച്ചതാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ കാണുന്നത് അൽഫാഷിർ എന്ന് പറയുന്ന നഗരം അവിടെ സുഡാൻ ആംഡ് ഫോഴ്സിൽ നിന്നും RSF പിടിച്ചെടുക്കുന്നു. പിടിച്ചെടുത്തതോടുകൂടി അവിടെ ഉണ്ടായിരുന്ന 2.5 ലക്ഷം മനുഷ്യരുടെ ജീവിതം വളരെ ദുരിതപൂർണമാകുന്നു എന്നുള്ളതാണ്. ഈ 3 ദിവസത്തിനിടെ അവിടെ അവശേഷിച്ചിരുന്ന 1500 പേരെ കൊലപ്പെടുത്തി. 33,000 പേർ സാധാരണക്കാരായ മനുഷ്യർ അവിടെ നിന്ന് പലായനം ചെയ്തു. മൊത്തം സുഡാൻ നോക്കുകയാണെങ്കിൽ 2.5 കോടി മനുഷ്യർ പലായനത്തിലാണ് എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ഇപ്പോൾ ഇന്നലെയും മിനിയാന്നുമായി ഉണ്ടായ ഒരു സംഭവം എന്ന് പറയുന്നത് 33,000 ആളുകൾ മരുഭൂമിയിലേക്ക്, പ്രത്യേകിച്ചും അവിടെ നിന്ന് കുറച്ച് 60 കിലോമീറ്റർ നടന്ന് നടന്ന് പോയി തവില എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് എത്തണം. ഏറ്റവും ചുരുങ്ങിയത് മനുഷ്യൻ ജീവിക്കാൻ പറ്റാവുന്ന ഒരു ഇടത്തേക്ക് എത്തണമെങ്കിൽ. പക്ഷെ അതിനിടയിൽ തളർന്നു വീണ് മരിക്കുന്നവർ, കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ, അവരുടെ വളരെ ഞെട്ടിക്കുന്ന കാഴ്ചകൾ പുറത്തു വരുന്നു. എന്ന് മാത്രമല്ല, പിന്നീട് അവിടെ അവശേഷിക്കുന്ന അൽഫാഷിൽ അവശേഷിക്കുന്ന മനുഷ്യരെ, ആയിരക്കണക്കിന് മനുഷ്യരെ ഒന്നിച്ച് വരി നിർത്തി അവർ ഓരോരുത്തരെയും കൊന്നൊടുക്കുന്നതിന്റെ ദൃശ്യങ്ങൾ വരെ അവിടെ നിന്ന് പുറത്തു വരുന്നു. അവിടെയുള്ള ഒരു ആശുപത്രിയിലെ 460 പേരെ ഒറ്റയടിക്ക് എല്ലാവരെയും ഹോസ്പിറ്റലിനുള്ളിലേക്ക് കടന്ന് രോഗികളെയും കൂട്ടിരിപ്പുകാരെയും കൊന്നൊടുക്കുന്നു. പ്രത്യേകിച്ചും അറബേതര ഗോത്രങ്ങളെ പ്രത്യേകം തെരഞ്ഞു പിടിച്ച് കൊലപ്പെടുത്തുന്ന വംശഹത്യ നടക്കുന്നു. ഇപ്പോൾ റുവാണ്ടൻ കൂട്ടക്കൊല എന്നൊക്കെ നമ്മൾ ചരിത്രത്തിൽ കേട്ടിട്ടുണ്ട്. അതിന് സമാനമായ സാഹചര്യം മനുഷ്യരുടെ ഈ ആധുനിക ചരിത്രത്തിലും മനുഷ്യരുടെ മുമ്പിൽ, ലോകത്തിന് മുമ്പിൽ നടക്കുമ്പോഴും UNO അല്ലെങ്കിൽ ലോകരാജ്യങ്ങളോ ഒന്നും തന്നെ അതിൽ ഇടപെടുന്നില്ല. എല്ലാവർക്കും, ലോകരാജ്യങ്ങൾക്കെല്ലാം തന്നെ സുഡാനിൽ കണ്ണുകളുണ്ട്, അവർക്ക് അവരുടേതായ നിക്ഷേപങ്ങളുണ്ട്, സ്വർണ്ണഖനി അടക്കമുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ഓരോ വിഭാഗവും, ഒരു വിഭാഗം RSFനെ പിന്താങ്ങുന്നു, മറുവിഭാഗം സുഡാൻ ആംഡ് ഫോഴ്സിനെ പിന്താങ്ങുന്നു. രണ്ടു കൂട്ടരുടെയും താല്പര്യങ്ങൾ അവരുടെ സാമ്പത്തിക താല്പര്യങ്ങൾക്ക് വേണ്ടി അതിനെ പിന്തുണക്കുന്നു. സാധാരണക്കാരായ മനുഷ്യർ അവിടെ കൊല്ലപ്പെടുന്നു എന്നുള്ളതാണ് സുഡാനിൽ നടക്കുന്ന ഏറ്റവും ഭീകരമായ സത്യം എന്ന് പറയുന്നത്.